സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നേരെയുണ്ടായ വർണ്ണവിവേചനമാണിപ്പോൾ ചർച്ചയാവുന്നത്. നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ പിന്തുണയുമായി എത്തുന്നത്. വിഷയത്തിൽ വലിയ പിന്തുണയാണ് സമൂഹമാധ്യമങ്ങളിൽ sarada muraleedharan ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ചീഫ് സെക്രട്ടറി sarada muraleedharan പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രംഗത്തുവന്നു. ചീഫ് സെക്രട്ടറി എഴുതിയ ഓരോ വാക്കും ഹൃദയസ്പർശിയാണെന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചു. സല്യൂട്ട് പ്രിയപ്പെട്ട sarada muraleedharan, നിങ്ങൾ എഴുതിയ ഓരോ വാക്കും ഹൃദയസ്പർശിയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. കറുത്ത നിറമുള്ള ഒരമ്മ എനിക്കുമുണ്ടായിരുന്നു. ഇതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. sarada മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചായിരുന്നു പ്രതികരണം. നിറത്തിന്റെ പേരിലെ വിമർശനം നേരിട്ടെന്ന് ഇന്നലെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെയും ഭർത്താവും മുൻ ചീഫ് സെക്രട്ടറിയുമായ വേണുവിന്റെയും നിറവ്യത്യാസത്തെക്കുറിച്ച് ഒരാൾ നടത്തിയ മോശം പരാമർശത്തെക്കുറിച്ചായിരുന്നു കുറിപ്പ്. വർണ്ണവിവേചനം നേരിട്ടതുമായി ബന്ധപ്പെട്ട് sarada muraleedharan ആദ്യം ഒരു കുറിപ്പ് പങ്കുവച്ചെങ്കിലും വിവാദമാകേണ്ട എന്ന് കരുതി മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ് നീക്കം ചെയ്തു. പിന്നാലെ രാത്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദമായ കുറിപ്പ് പോസ്റ്റ് ചെയ്തു. തന്റെ നിറം കറുപ്പാണെന്നും ഭർത്താവിന്റെ നിറം വെളുപ്പാണെന്നുമുള്ള തരത്തിൽ ഒരു കമന്റ് കേട്ടു എന്നായിരുന്നു ആദ്യം പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് താഴെ വന്ന കമന്റുകൾ കണ്ട് അസ്വസ്ഥമായതോടെ അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്ന് ചിലർ പറഞ്ഞതോടെയാണ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. കറുപ്പെന്ന നിറത്തെ ഇത്രത്തോളം മോശമായി കാണുന്നത് എന്തിനാണെന്നും കറുപ്പ് അത്രയും മനോഹരമായ നിറമാണെന്നും കുറിപ്പിൽ പറയുന്നു. എന്തിനാണ് കറുപ്പിനെ നിന്ദിക്കുന്നതെന്നും പ്രപഞ്ചത്തിലെ സർവ്വവ്യാപിയായ സത്യമാണതെന്നും sarada muraleedharan ഫേസ്ബുക്കിൽ കുറിച്ചു. മോഹിനിയാട്ട നർത്തകനായ ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ പരാമർശവും കേരളം ചർച്ച ചെയ്തതാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.